Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ അപ്പൂസിന്റെ 4th birthday ആണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മുൻകൂട്ടി പ്ലാൻ ചെയ്തതൊന്നല്ല, പെട്ടെന്നൊരു പ്ലാനിങ് ആയിരുന്നേ. അപ്പോൾ ദേ ഞാൻ കേക്കെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്തതാണ്, എങ്ങനെ ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. പിള്ളേർക്ക് പിന്നെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കേക്ക് കട്ടിങ് മതി അല്ലേ? അവർക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കേക്ക് വേണം കേക്ക് വേണമെന്ന് മാത്രമാണ് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്തേ വൈകുന്നേരം കടയിലൊക്കെ പോയിട്ട് കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ മാത്രമാണ് ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ പെട്ടെന്ന് തന്നെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ 4 എഴുതിയിട്ടുള്ള ഒരു ബലൂണ് കൂടി ഞാൻ മേടിച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനും അമ്മയൊക്കെ വന്നു കേട്ടോ. അവരും ബലൂണൊക്കെ വീർപ്പിക്കാനായിട്ട് സഹായിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബലൂണൊക്കെ വീർപ്പിച്ചു, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടു. അപ്പോഴേക്കും എൻ്റെ അപ്പുമോള് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സുന്ദരി മോളായിട്ട് വന്നിട്ടുണ്ട്. ദേ ചേച്ചിമാരൊക്കെ അവളെ വിഷ് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. ദേ അവൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി തുടങ്ങി കേട്ടോ.
ടിവിയിലെ കണ്ണാങ്കൾ ചേച്ചിയോട് thanks പറ.
പിന്നെ ഞാൻ അവളെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവളെ ദേ പോസ്റ്റ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. ഡിസംബർ മാസത്തിൽ കുറച്ച് ചിലവ് കൂടുതലാണ് കേട്ടോ. അപ്പൂൻ്റെ ബർത്ത്ഡേ, അമ്മൂൻ്റെ ബർത്ത്ഡേ, പിന്നെ സ്കൂളിലെ സെലിബ്രേഷൻ, ഓഫീസിലെ സെലിബ്രേഷൻ, അങ്ങനെ ഇച്ചിരി പൈസ പൊട്ടുന്ന ഒരു മാസമാണ് ഈ ഡിസംബർ മാസം. എന്തായാലും വേണ്ടില്ല, കുട്ടികളുടെ ബർത്ത്ഡേ ഞങ്ങൾ എന്തായാലും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അപ്പുമോള് കേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
കൊടുത്തോ കൊടുത്തോ.
ഈ കൈ, ഈ കൈ. ഏത് കയ്യാ? ഈ കൈ ഇങ്ങോട്ട് കൊടുക്കൂ. ഞാൻ അച്ഛമ്മയ്ക്ക് കൊടുക്ക്. കൈ കഴുകിട്ട് വാ. നിക്കാടോ.
ആ.
ചെറിയ കൊടുക്കൂ.
കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ചേച്ചിമാരുടെ വക കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പോഴും ചിലരൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.